ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതേപോലെ എസ് എസ് എൽ സി വാല്യുവേഷനുമായിട്ടും എസ് എസ് എൽ സി റിസൾട്ടുമായിട്ടും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാമുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയാനും ഹെൽപ്ഫുള്ളായ വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഡർ, എസ് എസ് എൽ സി എല്ലാ വിദ്യാർത്ഥികളുമല്ല, ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ, അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഈ വർഷം ഗ്രേസ് മാർക്ക് എത്രയാണ് കൊടുക്കുന്നത്, ഈ തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് എത്ര ഗ്രേസ് മാർക്ക് വീതമാണ് കൊടുക്കുന്നത് എന്ന് സംബന്ധിച്ച പ്രഖ്യാപനമാണ് വന്നത്. പ്രധാനപ്പെട്ടത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാം. അതിലൊന്ന് ആ, കലോത്സവം, കേരള സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം തുടങ്ങിയ സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങളിൽ എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് ഇരുപതും ബി ഗ്രേഡിന് പതിനഞ്ചും സി ഗ്രേഡിന് പത്ത് മാർക്കുമാണ് നൽകുക. അതേപോലെ J R C J R C കുട്ടികൾക്ക് പത്ത് മാർക്കാണ് ഗ്രേസ് മാർക്കുള്ളത്. എസ് പി സി വിദ്യാർത്ഥികൾക്ക് ഇരുപതാണ് ഗ്രേസ് മാർക്ക്. അതേപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഇരുപത്തിയഞ്ച് മാർക്കാണ് നൽകിയിട്ടുള്ളത്. അതിൽ രാജ്യ പുരസ്കാർ നേടിയിട്ടുള്ള കുട്ടികൾ, അത് ഹയർ സെക്കൻഡറി വിഭാഗത്തിനാണെന്ന് തോന്നുന്നു, ഹൈസ്കൂളിനല്ല, ഇരുപത് മാർക്ക് ഇരുപത്തഞ്ച് മാർക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ വായിച്ചാൽ മനസ്സിലാവും. അതേപോലെ ആ, നിരവധി ലിറ്റിൽ കൈറ്റ്സിന് പതിനഞ്ച് മാർക്ക്, ലിറ്റിൽ കൈറ്റ്സിന് പതിനഞ്ച് മാർക്ക്. എൻ സി സിയെ സംബന്ധിച്ചിടത്തോളം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയാത്തതിന് കാരണം അത് കൃത്യമായിട്ട് അത് വായിച്ചാൽ അതിലുള്ള കുട്ടികൾക്ക് മനസ്സിലാവും തോന്നുന്നു. കാരണം അതിൽ പല ആ, പരേഡിൽ പങ്കെടുത്തു അങ്ങനത്തെ പല കാര്യങ്ങളും പറയുന്നത്. ഏതായാലും ആ സർക്കുലർ, ആ ഓർഡറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ്സ് തുറന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും സർക്കുലറിൻ്റെ ഓർഡർ. അത് വായിച്ചാൽ നിങ്ങൾക്ക് ഓരോന്നിനും എത്ര മാർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാവും. ജസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിക്കുക. Okay, thank you.